India Pak വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള നിർണായക യോഗങ്ങളാണ് ഇന്ന് നടക്കുന്നത്. കരാറിന്റെ ഭാഗമായി നിശ്ചയിച്ചിരുന്ന സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിൽ ചർച്ച നടത്തും. പാകിസ്ഥാന്റെ വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാകും ഇന്ത്യയുടെ തുടർ നടപടികൾ തീരുമാനിക്കുക. ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന് വ്യോമസേനയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം DGMO തല ചർച്ചയ്ക്ക് തയ്യാറെന്ന സൂചന പാകിസ്ഥാൻ നൽകിക്കഴിഞ്ഞു. ഇന്ന് നിശ്ചയിച്ച ചർച്ചയിൽ നിന്ന് പിന്മാറിയേക്കില്ലെന്നാണ് സൂചനകൾ. പാകിസ്ഥാനെതിരായ നയതന്ത്ര രാഷ്ട്രീയ നടപടികൾ പിൻവലിക്കില്ല. ഇന്ത്യയെ ആക്രമിക്കാൻ സമയം കിട്ടാനാണോ പാകിസ്ഥാൻ ചർച്ചയ്ക്ക് തയ്യാറായതെന്നും പരിശോധിക്കുന്നുണ്ട്. ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പാക് സൈനികർ മരിച്ചെന്നാണ് ഇന്ത്യൻ സൈന്യം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇന്നലെ മൂന്ന് സേനകളുടെയും ഡി ജി എംഒമാർ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മെയ് ഒൻപതിനും പത്തിനും ഇടയിൽ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഡ്രോണുകളും വിമാനങ്ങളും ഉപയോഗിച്ചു. ഇന്ത്യ ആക്രമണങ്ങളെ ചെറുത്തു. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വീണ്ടും വെടിനിർത്തൽ ലംഘിച്ചതോടെ പീരങ്കി ആക്രമണങ്ങൾ നടത്തിയതായും എയർ മാർഷൽ അറിയിച്ചിരുന്നു. പാകിസ്ഥാനിൽ ബോംബിംഗിലൂടെ തകർത്ത കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കശ്മീരിലെ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കുകയും നൂറിലധികം ഭീകരരെ വധിക്കുകയും ചെയ്തതായും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിൽ പുൽവാമ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരവാദികളും കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ ഭീകരവാദികളെ മാത്രം ലക്ഷ്യമിട്ടുള്ളതായിരുന്നെന്നും കര വ്യോമ നാവികസേനാ പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.